ചവറ ഉപജില്ലാ ശാസ്ത്രോത്സവത്തിന് തുടക്കമായി. മൈനാഗപ്പള്ളിയിലെ നാല് സ്കൂളുകളിലായാണ് ശാസ്ത്രോത്സവം നടക്കുന്നത്. പതിനെട്ടിന് സമാപിക്കും.
ചവറ ഉപജില്ലാ ശാസ്ത്രോത്സവത്തിനാണ് മൈനാഗപ്പള്ളിയിൽ തുടക്കമായത്. ശാസ്ത്ര ഗണിതശാസ്ത്രമേള, സാമൂഹ്യശാസ്ത്ര പ്രവൃത്തി പരിചയമേള, I T മേള എന്നിവയാണ് ശാസ്ത്രോത്സവത്തിന്റെ ഭാഗമായി നടക്കുന്നത്. മൈനാഗപ്പള്ളി കടപ്പ Government L V High School, Mynagappally M S H S S, Mynagappally M S G H S, Mynagappally Government V V M L P S എന്നിവിടങ്ങളിലായാണ് ശാസ്ത്രോത്സവം സംഘടിപ്പിച്ചിട്ടുള്ളത്. കോവൂർ കുഞ്ഞുമോൻ എം എൽ എ ശാസ്ത്രോത്സവം ഉദ്ഘാടനം ചെയ്തു.
വളർത്തിയെടുക്കേണ്ടുന്നത് ഈ കാലഘട്ടത്തിന്റെ ഒരു ആവശ്യമായി മാറിയിരിക്കുകയാണ്. ലോകത്തിൽ ഒരുപാട് കണ്ടുപിടുത്തങ്ങൾ നടന്നിട്ടുള്ളത്, ഇന്ത്യയും ഒരുപാട് കണ്ടുപിടുത്തങ്ങൾ നടത്തി ലോക ലോക ശ്രദ്ധയിൽ ഒന്നാം സ്ഥാനത്ത് നമ്മുടെ ഭാരതനാട് ഇപ്പോഴും നിൽക്കുകയാണ്. ഡോക്ടർ എ പി ജെ അബ്ദുൽ കലാമിനെ പോലെയുള്ള ലോകത്തിലെ ഏറ്റവും നല്ല ശാസ്ത്രജ്ഞനായി അദ്ദേഹം വളർന്നു വന്നത് അദ്ദേഹത്തിന്റെ ഇച്ഛാശക്തിയും പഠന മികവും കൊണ്ട് മാത്രമാണ്. അദ്ദേഹത്തിന് ലോകനെറുകയിൽ ഇന്നും സ്ഥാനം നിലനിൽക്കുന്നത്. അതേപോലെ തന്നെ ഏഷ്യയിലെ തന്നെ ഏറ്റവും വലിയ ശാസ്ത്രമേളയാണ് നമ്മുടെ കേരളത്തിൽ നടത്തുന്നത്.
ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് വർഗീസ് തരകൻ അധ്യക്ഷത വഹിച്ചു. ഉപജില്ലാ വിദ്യാഭ്യാസ ഓഫീസർ അനിത ടി കെ സ്വാഗതം പറഞ്ഞു. കൊല്ലം ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് ഡോക്ടർ പി കെ ഗോപൻ മുഖ്യപ്രഭാഷണം നടത്തി.
നമ്മൾ ഈ സബ് ജില്ലാ ഫെസ്റ്റുകൾ എല്ലാ വർഷവും സ്കൂൾ തലം മുതൽ സംസ്ഥാന തലം വരെ വളരെ ഭംഗിയായി നടത്തുന്ന ഒരു പ്രദേശമാണ് കേരളം. ഇപ്പോഴത്തെ സംസ്ഥാന സ്കൂൾ മേള തൃശ്ശൂരിൽ വെച്ചാണ് നടക്കാൻ പോകുന്നത്. കഴിഞ്ഞ വർഷം നിങ്ങൾക്കെല്ലാം ഓർമ്മയുണ്ട്, അത് നമ്മുടെ ജില്ല കൊല്ലം ആതിഥ്യം വഹിച്ചതാണ്. സംസ്ഥാന കലോത്സവത്തിൽ ശാസ്ത്രകലാമേള വളരെ വിപുലമായി എല്ലാ സബ് ജില്ലയും പതിവിലും വ്യത്യസ്തമായി ഇപ്പോൾ ഏറ്റെടുത്തിട്ടുണ്ട്. ഇതിന് കാരണമായിട്ട് എനിക്ക് തോന്നുന്നത് നമ്മുടെ ഒന്നാം ക്ലാസ് മുതൽ പന്ത്രണ്ടാം ക്ലാസ് വരെയുള്ള പാഠപുസ്തകങ്ങളെല്ലാം തന്നെ പരിഷ്കരിച്ചിട്ടുണ്ട്.
ചവറ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് സന്തോഷ് തുപ്പാശ്ശേരി, ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റുമാരായ സിന്ധു എസ്, ശ്രീകല പി, ജില്ലാ പഞ്ചായത്ത് അംഗങ്ങളായ സി പി സുധീഷ് കുമാർ, എസ് സോമൻ, ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ഉഷാകുമാരി, മനാഫ് മൈനാഗപ്പള്ളി, ഷീബ സിജു, ബിന്ദു മോഹൻ, അനന്തു C, Maimoonath, P M Saitha, Jalaja Rajendran, Shaji C S, Shijina Noufal, Rafiya S R, advocate Anitha R, Y Siddiqa, Nisa Badusha, Rajesh K, A Ansar എന്നിവർ പങ്കെടുത്തു. News bureau, Sasthamkotta.